എന്നാ മോനെ, എന്നാ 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 പ്രശ്നം എന്നാ?
ഒന്നല്ല, ചുമ്മാ കോളനി കോളനി വിളിക്കുക കേട്ടോ.
എടാ പോടാ പോടാ പോയടാ പിള്ളേർ ചുമ്മാ. എന്ന് എന്നാണ് മോനെ പ്രശ്നം?
ചേട്ടാ, ചുമ്മാ കോളനി വിളിച്ച് കളിയാക്കി.
എടാ അതൊന്നും കേ- നീ കാര്യമാക്കേണ്ട കാര്യമുണ്ടോ? ഏ എന്നാ നിന്റെ പേരെന്നാ?
അമല്.
അമലോ? പോടാ പോടാ ദൂരെ പോ.
അമൽ എന്ന് പറയുന്ന ഒരു പേര് കേട്ടപ്പോഴത്തേനും ഒരാൾ വൊമിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. കോളനി എന്ന് പറയുന്ന പദത്തോട് ചേർത്ത് വെച്ചിട്ട് അവർ ആ ഒരു റീലിൽ പറയുന്ന ഒരു പേരാണ് അമൽ എന്ന് പറയുന്ന പേര്. ഇവരുടെ പേര് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. നാളെ ഇവരുടെ പേരും ഇതുപോലെ ഡിസ്ക്രിമിനേറ്ററി ആയി വരുമോ എന്നുള്ളതിനെക്കുറിച്ചിട്ടും നമുക്കറിയില്ല. ട്രെൻഡ് മാറുന്നതനുസരിച്ചിട്ട് പോലും വിവേചനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
എടാ, ഒരാളുടെ പേര് അമലാണെന്ന് പറഞ്ഞ് ചുമ്മാ കോളനി ആകത്തൊന്നുമില്ല കേട്ടോ. ഇവിടെ എന്നാ പ്രശ്നം എന്നാ?
ചേട്ടാ, ചുമ്മാ കോളനി കളിയാക്കുക.
എടാ, ഒരാളുടെ പേര് വെച്ച് ആരും കോളനി ആകത്തൊന്നുമില്ല. മോൻ വിഷമിക്കുന്നു വേണ്ട.
Thanks ചേട്ടാ, ചേട്ടൻ മാത്രം അങ്ങനെ പറഞ്ഞു. ചേട്ടൻ എന്നാ അതെ, ഇത് ആൻസ് ഉണ്ട്, എന്നാ, അതെ ബാബു വീഡിയോ ഉണ്ട്. ചേട്ടൻ അല്ല കിട്ടും. എന്നെ ആദ്യമായിട്ട് ഒരാളിങ്ങനെ കോളനി അല്ലെന്ന് പറയുന്നത്.
പോടാ കോളനി.
ഏറ്റവും മോശമായിട്ട് ആളുകൾ കളിയാക്കേണ്ട ആളുകൾ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് എന്താണ്? അവർ ഈ ചൈനീ കേനി ഉപയോഗിക്കും, ചുണ്ടിനിടയിൽ വെക്കുന്ന സംഗതികൾ ഉപയോഗിക്കും. അപ്പോൾ ബാക്കിയുള്ള ആളുകൾ ഡ്രഗ് ഉപയോഗിക്കാറില്ലേ? ഇല്ല, അവർ ഡ്രഗ് ഉപയോഗിക്കും. അവർ ഏത് ഡ്രഗ് ഉപയോഗിക്കും? അവർ വില കൂടിയ ഡ്രഗുകൾ ഉപയോഗിക്കും, രാസലഹരി ഉപയോഗിക്കും എന്നുള്ളതായിരിക്കും പറയാൻ വേണ്ടി വരുന്നത്. ഉപയോഗിക്കുന്ന ഡ്രഗിൻ്റെ അടിസ്ഥാനത്തിൽ പോലും, വലിക്കുന്ന സിഗരറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പോലും, കുടിക്കുന്ന കള്ളിൻ്റെ അടിസ്ഥാനത്തിൽ പോലും വേർതിരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന ആളുകളൊക്കെ ഇന്ന കാര്യങ്ങളെ ചൂസ് ചെയ്യത്തുള്ളൂ, ഇന്ന ആളുകളൊക്കെ ഇന്ന ഡ്രസ്സ് ഇടുന്ന ആളുകളായിരിക്കാം, ഇന്ന പാൻറ് ഇടുന്ന ആളുകളൊക്കെ ഇങ്ങനെയുള്ള ആളുകളായിരിക്കാം. നൂറ് തരത്തിലുള്ള വിവേചനങ്ങളാണ്. ഈ വിവേചനം നടത്തുന്ന ആളുകൾ മറ്റൊരാളാൽ വിവേചനം നേരിടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടംപോലെ വിവേചനങ്ങൾ നേരിടാറുണ്ട്. എന്നാൽ അതിലൊന്നും ബോധവാന്മാരല്ല. തന്നിൽ താഴെയുള്ളവനെന്ന് തോന്നുന്ന ഒരുത്തൻ്റെ മുതുകത്തേക്ക് കയറുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി.